ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ആലപ്പുഴയിൽ അടിപൊളി പുളിശ്ശേരി കിട്ടുന്ന നല്ല മീനിൻ്റെ ഫ്രൈ കിട്ടുന്ന ഒരു കടയുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ, ഇതാണ് നമ്മുടെ കളർകോട് മഹാദേവ ടെമ്പിളിലേക്ക് കയറുന്ന എൻട്രൻസ്. പിന്നെ നമ്മുടെ നന്ദി ഭഗവാൻ ഇരിപ്പുണ്ട്. അത് നമ്മുടെ കുളം, താനാകുളം എന്നറിയപ്പെടും. ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് ക്യാമറ ഇങ്ങോട്ട് കാണിക്കും, താനാകുളം കാണിക്കും. ആ താനാകുളത്തിൻ്റെ പുറത്തൊരു ലൈറ്റ് ഇരിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ എസ് ടി കോളേജിൽ പുതിയ വരാൻ പോണ ലൈറ്റുകളുടെ സെറ്റപ്പൊക്കെയാണ്. അത് മോട്ടറൈസ് ചെയ്ത് അതിൻ്റെ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ദില്ല് ദില്ല ഹൗസാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് കളർകോട് നിന്ന് ആലപ്പുഴയിലേക്ക് പോകാനായിട്ട് ഒരു ഓടുവഴിയുണ്ട്. പെട്ടെന്ന് കയറി പോകാൻ പറ്റത്തൊന്നുമില്ല, അപ്പുറത്ത് വണ്ടി വന്ന് നമ്മൾ പെട്ടുപോകും. അപ്പോൾ ഇതിലിങ്ങനെ കയറിയിട്ട് നമുക്ക് പെട്ടെന്ന് എസ് ടി കോളേജിൻ്റെ വാതിൽക്കൽ ഇറങ്ങാൻ പറ്റും കേട്ടോ. പണ്ടൊന്നും ഇതിലേ പോകാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം വണ്ടി തൽക്കാലം കൂട്ടിക്കൊണ്ട് പോവാം. ആളുകളൊന്നും റോഡിൽ നിന്നൊന്നും മാറത്തില്ല. ഇവിടുത്തെ വൈബ് പിടിച്ച് നടക്കണം. റോഡ് അടിപൊളിയായതുകൊണ്ട് റോഡ് നടുക്ക് ചെറിയൊരു പോസ്റ്റ് വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം കണ്ട, Reliance mall S T college, Reliance mall S T college. അതുപോലെ തന്നെ ഗൈസ്, ഒരുപാട് ആഗ്രഹിച്ചൊരു കോളേജായിരുന്നു. പഠിക്കാൻ പറ്റില്ല, പക്ഷേ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പുറത്തുനിന്ന് നമ്മൾ കയറിയിട്ടുണ്ട്. ഓരോ പരിപാടിയൊക്കെ വരുമ്പോൾ അകത്തൊക്കെ പോകാൻ പറ്റിയിട്ടുണ്ട്. വളരെ ഒരുപാട് ഓർമ്മകൾ ഉള്ളൊരു കോളേജാണിത്. കൂട്ടുകാരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ കൊതിയായിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ ഈ കോളേജ്, ഇതാണ് നമ്മുടെ എസ് ടി കോളേജ്. വണ്ടി വിടത്തില്ല എന്ന് പറഞ്ഞ് ബ്ലോക്കാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ടിപ്പർ ചേട്ടനും ഫ്രണ്ടിൽ കിടക്കുന്ന ആരാണോ പഞ്ച് കാരനും ലെഫ്റ്റ് ചെയ്ത് നമ്മളെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിലേ വരുന്നൊരു ടിപ്പറുകാരനും. യാ പൊളി വൈബാ ഇന്ന് മൊത്തം. ചേട്ടാ ചോറിടാൻ വിശക്കുന്നു. ഹായ്, നമ്മൾ നോക്കട്ടെ. ഓ, ലെഫ്റ്റ് സൈഡിൽ നിന്നൊരു അമേസ് വരുന്നല്ലോ. സീനാണ്. എസ് ടി കോളേജിലെ കുട്ടികളൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ? ഇതാണ് നമ്മുടെ എസ് ടി കോളേജ്. നോക്കൂ നോക്കൂ നോക്കൂ, കാണാത്തവർ കണ്ടോളൂ, കാണാത്തവരാരും കാണും. ഇതാണ്ട, ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന അടിപൊളി കാഴ്ചകൾ. ഇങ്ങനെ മാന്യമായി വണ്ടി ഓടിക്കുന്ന കെ എസ് ആർ ടി സിയിലെ ചേട്ടന്മാരുള്ളതുകൊണ്ട് നേരെ കളക്ടറേറ്റിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പിന്റെ പേര്. നമ്മുടെ അല്ല, ആ ചേട്ടൻ്റെ ഷോപ്പിന്റെ പേര് അരവില, അങ്ങനെയല്ലടാ. യെസ്.
അരമല.
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഫുഡ് കഴിക്കാനായിട്ടുള്ള പരിപാടിയിലേക്ക് ഇറങ്ങുവാണ്. Come on.
സ്പെഷ്യൽ മത്തി തരാം, അയില തരാം, കൊഴുവ തരാം, കക്കാറച്ചി തരാം, ചെമ്മീൻ തരാം, കൂന്തൽ തരാം, കേരക്കറി തരാം, കേര ഫ്രൈ തരാം, സിലോപ്പി തരാം, കരിമീൻ തരാം.
ആദ്യം നമുക്കൊന്ന് ഈ ചെമ്മീനാണ്. ഇതാണ് നമ്മുടെ ഒരു ഊണിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത്.
മുപ്പത് മാറേണ്ടി വരും. എഞ്ചിനോട് മാറും. അത് പെയിന്റ് അടിക്കുമ്പോൾ അതിന് മാത്രം പോകത്തുള്ളൂ, പിന്നെ ബമ്പറിനും പെയിന്റ് പോകത്തില്ല.
ഇതെന്താന്ന് പറഞ്ഞാൽ ഇതാണ് മാശാൻ, ഇത് കാളാഞ്ചി, ഇത് ചെമ്മീൻ. എല്ലായിടത്തും കൊയ്യുമെന്ന് പറയാം. തുടരുത്, തൊട്ട് പോരുത്. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ പുളിശ്ശേരി ഇതാണ്. സൂപ്പർ. അതായത് എന്താ ക്വാണ്ടിറ്റി, അതിൻ്റെ ആ ഒരു തിക്നെസ് കണ്ട പുളിശ്ശേരിയുടെ, അതങ്ങോട്ട് കുഴയ്ക്കും. ഇപ്പം ഞാനിപ്പോൾ കുഴയ്ക്കും നോക്കിക്കോണം. അതെ, ഇങ്ങനെ കുഴച്ച് കുഴച്ച് കുഴച്ചെടുത്തിട്ട് ഇങ്ങനെ വായിലോട്ട് വെക്കുമ്പോൾ എൻ്റെ പൊന്നളിയ വേറെ റേഞ്ച്. അത് നിങ്ങൾക്കത് നേരിട്ട് കഴിക്കുമ്പോഴേ ഞാൻ പറയുന്നതിൻ്റെ ഫീല് കിട്ടത്തുള്ളൂ. ഒന്നും പറയാനില്ല, പുളിശ്ശേരി അവിടുത്തെ അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മീൻ കഴിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് കഴിക്കണം. ഇതിലേട്ടൻ്റെ വളരെ സൂക്ഷ്മതയോട് കഴിക്കുന്ന ഇതിലേട്ടൻ. ഇത് വന്നപ്പോൾ ഈ കാക്കിക്കുള്ള കലാകാരൻ ഇവനാണ്.
ഫുഡ് കഴിച്ചു തകർന്ന് തരിപ്പണമായി പോകുന്നതില്ലേട്ടെ. അപ്പോൾ ഫുഡടി കഴിഞ്ഞു. സംഭവം പറയാം, വളരെ അടിപൊളി പുളിശ്ശേരിയാണ് ഇവിടുത്തെ. അതുപോലെ എനിക്ക് മീൻ കഴിച്ചതിൽ മറ്റേ സാധനത്തിന് വരുന്നത്, മറ്റേ റൗണ്ടിലെ സാധനത്തിന് വരുന്നത് കാളാഞ്ചി, അത് സെറ്റായിരുന്നു.
കാളാഞ്ചി.
പിന്നെ ബാക്കിയൊക്കെ ഓക്കെ എന്ന് പറയാം. നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു. ആവോലി നല്ലായിരുന്നു, ചെമ്മീൻ നല്ലായിരുന്നു.
ഓക്കെ, ഓവറോൾ പക്കയാണ് ഇവിടുത്തെ ഫുഡ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കും. ഓക്കെ, അതെ അതെ അതെ.
നമ്മളിതിപ്പം മൂന്ന് തവണ അല്ലായിരുന്നു.
രണ്ട് പ്രാവശ്യം വന്നപ്പോഴും വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ സമയം കിട്ടിയില്ല. ഇന്ന് ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഇറങ്ങിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ. അപ്പം ഇനി കുറച്ച് നാളത്തേക്ക് അല്ല, ഇനി ഉള്ള കാലത്തേക്ക് എന്നെ നിങ്ങൾക്ക് സഹിക്കേണ്ടി വരും. ഇതുപോലുള്ള വീഡിയോസും പല പല വീഡിയോ ആയിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.